നമസ്കാരം കൂട്ടുകാരെ, Pavin Traders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന മെറ്റീരിയൽ PEARL BLACK എന്ന് പറയുന്ന ഒരു ഗ്രാനൈറ്റിനെ കുറിച്ചാണ്. ഈ ഗ്രാനൈറ്റിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മുടെ വീട്ടിലേക്ക് പല പല ഭാഗങ്ങളിലേക്ക് ഒരുപാട് ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അതുപോലെ തന്നെ കൂട്ടുകാരെ, എൻ്റെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഞാൻ പറഞ്ഞ ഈ PEARL BLACK എന്ന് പറയുന്ന ഗ്രാനൈറ്റ്. ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു കറുത്ത കളറാണ് ഇതിന് മൊത്തം വരുന്നത്. അതിൽ തന്നെ ഒരു ചെറിയ വെള്ള ഡിസൈൻ വരുന്നുണ്ട്. ഈ വെള്ള ഡിസൈൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ മുത്തിൻ്റെ ഒക്കെ ഡിസൈനാണ് വരുന്നത്. ഈ പേളിൻ്റെ ഒക്കെ ഡിസൈനായിട്ട് തന്നെ വരും. അതുകൊണ്ടാണ് ഇതിന് PEARL BLACK എന്ന് തന്നെ പേര് വരാനുള്ള കാരണം. ഇത് കാണാൻ നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ എൻഡ് ടു എൻഡ് അതുപോലെ തന്നെ ടോപ്പ് ടു ബോട്ടം ഒരേ പാറ്റേൺ ആണ് വരുന്നത്. ഇതിന്റെ ഡിസൈനുകൾ നമുക്ക് എങ്ങനെ വേണേലും കട്ട് ചെയ്തിടാം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് കൂടുതൽ ആപ്ലിക്കേഷൻ വരുന്നത്. ഇത് കട്ട് ചെയ്തിട്ടാൽ ഇതിന്റെ ഡിസൈൻ നഷ്ടപ്പെടത്തില്ല, ഇതിന്റെ പാറ്റേൺ ലോസ് ആവത്തില്ല. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് നോക്കിക്കഴിഞ്ഞാൽ പത്തുക്ക് രണ്ടേകാൽ അടിയാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഈ സൈസിൽ ഇതിന്റെ ചെറിയ സൈസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ സൈസ് ഉണ്ട്, ഇത് പത്തുക്ക് രണ്ടേകാലാണ്. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇതിന്റെ തിക്നെസ് വരുന്നത് പതിനാറ് ടു പതിനെട്ട് എം എം ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇതിന്റെ ഫിനിഷിങ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഗ്ലോസി ഫിനിഷ് ആണ് വരുന്നത്. നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാട് എളുപ്പമാണ്. നമുക്ക് ക്ലീൻ ചെയ്യാനാണെങ്കിൽ ഒന്ന് ജസ്റ്റ് മോപ്പിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ക്ലീൻ ആവും. അതുപോലെ തന്നെ ഇതിന്റെ ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇത് ഗ്ലോസി ഫിനിഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. നമുക്ക് മാറ്റ് ഫിനിഷ് ഗ്രാനൈറ്റ് ആണ് കുറച്ച് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ. ഇതിനാണെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. നമുക്ക് കിച്ചൺ സ്ലാബിന് കൊടുക്കാം, സോപാനം കൊടുക്കാം, സിറ്റൗട്ട് ഫ്ലോർ കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലോറിങ് ഹാളിനൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്കതുപോലെ തന്നെ ബോർഡർ വർക്ക് ചെയ്യാനൊക്കെ ഈ ഗ്രാനൈറ്റ് നല്ലതാണ്. ഇതിന് നമുക്ക് മുറിച്ചിട്ടാലും ഇതിന്റെ പാറ്റേൺ ലോസ് ആവാത്തതുകൊണ്ട് തന്നെ ഇത് ബോർഡർ വർക്ക് ചെയ്യാനൊക്കെ ഏറ്റവും നല്ല ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇതിന്റെ വില ഭാഗം നോക്കുവാണെങ്കിൽ ഇതിന്റെ റേറ്റ് വരുന്ന ഒരു നൂറ്റി നാൽപ്പത് റേഞ്ചൊക്കെ വരത്തുള്ളൂ. നൂറ്റി നാൽപ്പത് ടു നൂറ്റി അമ്പത് റേഞ്ചിനകത്ത് നിൽക്കും. ഇതേ സെഗ്മെന്റിൽ വരുന്ന വേറെ പല കറുപ്പ് ഗ്രാനൈറ്റുകളുണ്ട്. ആ ഗ്രാനൈറ്റുകളെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇത് റേറ്റ് വളരെ കുറവാണ്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് കുറച്ച് ബഡ്ജറ്റേ ഉള്ളൂ എങ്കിലും ഈ ഒരു ഗ്രാനൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ ഒരു ഗ്രാനൈറ്റ് അടുത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു മുത്ത് ഇട്ടേക്കുന്ന പോലത്തെ, അതുപോലെ തന്നെ ഒരു പേൾ ഇങ്ങനെ വെതറി ഇട്ടേക്കുന്ന ഒരു ഡിസൈനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിന്റെ ഡിസൈൻ യൂണിഫോം ആയിട്ടുള്ള പാറ്റേൺ ആണ്. ടോപ്പ് ടു ബോട്ടം അതുപോലെ എൻഡ് ടു എൻഡ് ഒരുപോലത്തെ ഡിസൈനാണ് വരുന്നത്. നമുക്ക് എങ്ങനെ വേണേലും കട്ട് ചെയ്തിടാം. ഇതിന്റെ പാറ്റേൺ ലോസ് ആവത്തില്ല. നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള കറുപ്പല്ല, നമുക്കൊരു ഡിസൈനുള്ള കറുപ്പ് വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാനൈറ്റ് വളരെ നല്ലതാണ്. നമുക്ക് മാറ്റി ചിന്തിക്കാനൊക്കെ താല്പര്യമുണ്ട്. ഗ്രാനൈറ്റിൽ ബ്ലാക്കിൽ ഒരു ചെറിയ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാനൈറ്റ് വളരെ നല്ലതാണ്.
ഏഹ് നമുക്ക് വീടിന്റെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഫ്ലോറിങ് കൊടുക്കാം, അതുപോലെ തന്നെ സ്ലാബിലേക്ക് കൊടുക്കാം. വളരെ മികച്ച ഒരു ഡിസൈനാണ് ഈ ഒരു ഗ്രാനൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്, ഗ്ലോസി ഫിനിഷ് ആണ്, ഡാർക്ക് ഷെയ്ഡ്, നല്ല ഡാർക്ക് ഷെയ്ഡാണ്. നമുക്ക് അടുത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഏഹ് മനസ്സിലാവും നല്ല ബ്ലാക്ക് ആണ് ഇതിന് വരുന്നത്. നമുക്ക് ദൂരത്തുനിന്ന് നോക്കുമ്പോൾ അത്രയും അറിയത്തില്ല, പക്ഷെ അടുത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ബ്ലാക്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുടർന്ന് അടുത്ത വീഡിയോയിൽ ഞാനൊരു അടിപൊളി മെറ്റീരിയൽ നിങ്ങളെ പരിചയപ്പെടുത്താം. എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏഹ് നമ്മുടെ ഈ വീട് പണിയുന്നവർക്കൊക്കെ വളരെ ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് തുടർന്ന് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.